അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം കുട്ടികളുമായിട്ട് തർക്കിക്കാൻ നിൽക്കരുത്. അത് ചില കുട്ടികളുടെ ജാതകത്തിൽ ഒരു 20 വയസ്സിലൊക്കെ ശനി ദശയും കൂടെ വന്നു കഴിഞ്ഞാൽ
ഉം.
മക്കൾ പറയുന്നത് അച്ഛനനുസരിക്കണം.
ഉം.
ചിലപ്പം നന്നായിട്ട് ഉപദ്രവിക്കും
ആര്?
അച്ഛനെ കുട്ടികൾ.
അച്ഛനെ ഉപദ്രവിക്കുന്നു. ആ.
അഞ്ചാം ഭാവതി ചൊവ്വ സൂര്യൻ്റെ വീട്ടിലും ചിങ്ങത്തിൽ, ചിങ്ങത്തിൻ്റെ അധിപനായ സൂര്യൻ അഞ്ചിൽ മേടത്തിൽ കുഞ്ഞിൻ്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ആ അച്ഛനും മോനും അത്ര ഐക്യതയായിരിക്കും.
ഉം. ഉം. മുത്തുകുമാർ സർ, ചില കുടുംബങ്ങളിൽ കാണുന്ന ഒരു കാര്യമാണ്, അവർ തമ്മിൽ നല്ല ഒത്തൊരുമയായിരിക്കും, കുടുംബാംഗങ്ങൾ തമ്മിൽ. അവരച്ഛനാണേലും മക്കളാണേലും അമ്മയാണേലും ഒക്കെ നല്ല സ്നേഹവും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനമൊക്കെ ഉണ്ടാവും. എന്നാൽ ചില വീടുകളിൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും കാര്യങ്ങൾ. അതായത് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പാടില്ലാത്ത അവസ്ഥ. അങ്ങനെയുള്ളപ്പോഴാണല്ലോ ഈ കൊലപാതകങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്.
അതെ അതെ, നാട് വിട്ടു പോവുക കുട്ടികൾ.
ഈ നാട് വിട്ടു പോവുക, അതുപോലെ എപ്പോഴും വഴക്കുണ്ടാവുക, അങ്ങനെയൊക്കെ ഉള്ളത്.
ആ ആ ആ
ഇത് ഒരു ഗ്രഹങ്ങളുടെ ദോഷഫലമോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ?
അതെ അതെ. അതായത് ഗ്രഹങ്ങളുടെ ദോഷഫലം എന്ന് ഉദ്ദേശിക്കുന്നത് കോമ്പിനേഷൻ.
അതെ. ആ.
ഇപ്പം ഞങ്ങൾ പറയും ഗുരുവും ചന്ദ്രനും ചേർന്ന് കഴിഞ്ഞാൽ കേസരിയോഗം വളരെ പ്രത്യേകതയാണ്.
ഉം. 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 ഉം.
അത് എങ്ങനെയാ വെച്ചാൽ ആ കുടുംബത്തിന് നാലാം ഭാവം നിന്ന് കഴിഞ്ഞാൽ ആ കുടുംബം ഉയർച്ച പ്രാപിക്കും.
ഉം.
ഒൻപതാം ഭാവം നിന്ന് കഴിഞ്ഞാൽ പിതാവിന് ഉയർച്ച.
ഉം.
പക്ഷബലമുള്ള ചന്ദ്രനും ഗുരുവും നിന്ന് കഴിഞ്ഞാൽ ഒൻപതാം ഭാവം ലഗ്നത്തിന്, ജാതകത്തിന് ലഗ്നത്തിൻ്റെ ഒൻപതാം ഭാവം വന്നു കഴിഞ്ഞാൽ കുടുംബം രണ്ടിൽ നിന്നാൽ കുടുംബ ഉയർച്ച പ്രാപിക്കും.
ഉം. ഉം. ഉം.
നാലിൽ നിന്നാൽ മാതാവിനും, അതായത്
ഉം.
ബന്ധുക്കളുമായിട്ടുള്ള നല്ലൊരു ഐക്യത, കുടുംബ വളർച്ച പ്രാപിക്കും.
ഉം. ഉം. ഉം.
ഒൻപത് പിതാവിന് വളരെ പ്രത്യേകതയാണ്.
പ്രത്യേകത.
എന്നുവെച്ചാൽ ഉയർച്ച, അതാണ് ഉദ്ദേശം.
ഉം. ഉം. ഉം.
ഇത് തിരിച്ചുണ്ടാവും.
അത് ശരി.
അത് ശനി സൂര്യൻ കോമ്പിനേഷൻ, Saturn ഉം സണ്ണും, ഇവർ രണ്ടുപേരും ശനിയുടെ വീടായ മകരം കുംഭം, മകരത്തിൽ ശനിയും സൂര്യനും കോമ്പിനേഷൻ.
ഉം. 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 ഉം.
അത് ഏത് ഭാവമായിക്കോട്ടെ.
ഉം.
കുംഭത്തിൽ അതുപോലെ ശനി സൂര്യൻ കോമ്പിനേഷൻ.
ഉം.
ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അച്ഛനെ അനുസരിക്കൂല ആ കുഞ്ഞ്.
ഉം. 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 അത് മകരത്തില് അത് ഏത് കോമ്പിനേഷനാണ്?
അത് ശനി അച്ഛനെ അനുസരിക്കൂല ആ കുഞ്ഞ്. ശനി സൂര്യൻ മകരത്തിലും കുംഭത്തിലും വന്നു കഴിഞ്ഞാൽ ആരനുസരിക്കൂല?
ആ, കുംഭത്തില്. ഉം. അച്ഛനനുസരിക്കില്ല.
അച്ഛനനുസരിക്കില്ല. അച്ഛൻ ഇവരെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം.
ഉം.
അത് ചില കുട്ടികളുടെ ജാതകത്തിൽ ഒരു 20 വയസ്സിലൊക്കെ ശനി ദശയും കൂടെ വന്നു കഴിഞ്ഞാൽ
ഉം.
മക്കൾ പറയുന്നത് അച്ഛനനുസരിക്കണം.
ഉം.
ചിലപ്പം നന്നായിട്ട് ഉപദ്രവിക്കും
ആര്?
അച്ഛനെ കുട്ടികൾ.
അച്ഛനെ ഉപദ്രവിക്കുന്നു. ആ.
ഉദ്ദേശം പുള്ളിക്ക് ഒരു സാമ്പത്തിക സ്രോതസ്സ് ഉണ്ടെങ്കിൽ അതിന് മാക്സിമം വാങ്ങിക്കാൻ നിൽക്കും.
ഉം. ഉം. ഉം.
അതായത് അതിൽ നിന്ന് എന്ത് കിട്ടുന്നു, അപ്പോൾ അത് ദ്രോഹമല്ലേ?
ഉം. അതെ.
അച്ഛനൊന്നും കൊടുക്കൂല, ജോലിക്ക് പോവില്ല കുട്ടികൾ, അവരെ തന്നിഷ്ടപ്രകാരം.
ഉം. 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 ഉം.
അത് ഈ രണ്ട് ഗ്രഹ കോമ്പിനേഷൻ, സൂര്യനും ശനിയും മകരത്തിലോ കുംഭത്തിലോ നിന്ന് കഴിഞ്ഞാൽ.
കുംഭത്തിലെന്ന് കഴിയുമ്പോ. ഉം.
എന്നാൽ മേടത്തിലോ ചിങ്ങത്തിലോ നിന്ന് കഴിഞ്ഞാൽ അവിടെ സൂര്യബലമാണ്,
ഉം.
അച്ഛനനുസരിച്ചേ നിൽക്കാവൂ.
ഉം. അച്ഛനാണ് അവിടെ മെയിൻ. ആ.
അത് വളരെ പ്രത്യേകതയാണ്.
ഉം.
സൂര്യബലം വന്നു കഴിഞ്ഞാൽ അച്ഛനെ അനുസരിച്ച് നിൽക്കുന്ന കുട്ടികളും, ശനിബലം വന്നു കഴിഞ്ഞാൽ അനുസരിക്കാത്ത കുട്ടികളും.
ഉം. ഉം. ഉം.
പിന്നെ പൊതു ഇത് പറയുമ്പോൾ ഈ കോമ്പിനേഷൻ ശരിയല്ല.
ഉം.
കുട്ടികൾ അച്ഛനെ മാക്സിമം എന്ത് അച്ഛൻ്റെ കയ്യിലുണ്ട് അത് വാങ്ങിക്കാനേ നിൽക്കുകയുള്ളൂ, അച്ഛനൊന്നും കൊടുക്കൂല.
ഉം. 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 ഉം.
അപ്പോൾ ഒരു പ്രായമായി കുട്ടികളുടെ വിവാഹം കഴിഞ്ഞു, അവരുടെ കുട്ടികളായി, ഇവർക്ക് വാർദ്ധക്യമായി, സഹായിക്കൂലേ?
ഉം.
ചെയ്യൂല, തിരിഞ്ഞു നോക്കില്ല.
ഉം. അത് ശരി.
മാക്സിമം ചിലവരെന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അപകടം വരെ വരുത്തും.
ഉം. ഉം.
ഇപ്പം നമുക്കൊരു ഇടയ്ക്ക് ഒരു പത്രവാർത്ത ഉണ്ടായിരുന്നു, അച്ഛനെ പിടിച്ച് കുഞ്ഞ് വന്ന വഴക്കിൽ ചെറുതായിട്ടൊന്ന് തള്ളി, തലയടിച്ച പുള്ളി മരിച്ചുപോയി, തലയ്ക്ക് അടിയുണ്ട്.
ഉം. ഉം. ഉവ്വ്.
അത് അബദ്ധം.
ഉം.
എന്നാൽ ഈ ഒരു കോമ്പിനേഷൻ ഇവർ തമ്മിൽ എങ്ങനെ പറയും, കീരിയും പാമ്പും.
ഉം.
അപ്പോൾ ഇതിന് ഞങ്ങൾ സൊല്യൂഷൻ പറയും. എങ്ങനെയെന്ന് വെച്ചാൽ ഒരു പഠനം കഴിഞ്ഞാൽ പുറത്താക്കി കളയണം,
ആ, പുറത്ത് വിദേശങ്ങളിലേക്ക് വിടുക.
ദൂരെ വിദേശത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവർ ദർശനം പാടില്ല.
അത് ശരി. ഒരുമിച്ച് നിൽക്കാൻ പാടില്ല. ആ.
ഒരുമിച്ച് ആ ഒരു ഗ്രഹത്തിൽ നിന്ന് കഴിഞ്ഞാൽ ഇവർ നീ വലുതാ ഞാൻ വലുതാ, അച്ഛൻ നീ വലുതാ.
ഉം. ഉം.
അതൊരു പുരാണ കഥയുണ്ടല്ലോ.
ഉം. ഉം.
അത് ശനി ജനിക്കുമ്പോൾ സൂര്യപുത്രനാണ് ശനീശ്വരൻ.
ഉം.
ശനി എന്ന് പറയുന്നത് സൂര്യൻ്റെ പുത്രൻ.
ഉവ്വ്.
അപ്പോൾ അരുണൻ കാണാൻ പോകുമ്പോൾ അരുണനെ പോവരുതെന്ന് പറയും.
ഉം.
ആര്? സൂര്യഭഗവാൻ.
ഉം.
അത് എൻ്റെ പുത്രൻ അത്ര ആൾ ശരിയല്ല, അത് സെക്കൻഡ് ഭാര്യയിൽ കിട്ടിയതാണ്.
ഉം. ഉം. ഉം.
അപ്പം മീറി കാണാൻ പോകുമ്പോഴാണ് ദൃഷ്ടിയിൽ രണ്ട് കാല് നഷ്ടപ്പെടും അരുണന്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ കോമ്പിനേഷനിൽ അച്ഛനും മകനും നല്ല സ്നേഹമായിട്ട് ഇരിക്കുകയാണെങ്കിൽ വാദസംബന്ധമായിട്ടുള്ള രോഗം പിടിപെട്ട് ഒരു 15-20 വർഷം കിടപ്പിലാകും.
ഉം. ഉം.
ആര്? ഈ ജാതകക്കാരൻ്റെ അച്ഛൻ.
ഉം. ഉം.
ഈ കോമ്പിനേഷൻ വരുന്ന കുട്ടിയുടെ അച്ഛന് വാദസംബന്ധമായിട്ടുള്ള അസുഖം വന്ന് കിടപ്പിലാവാം.
ഉവ്വ്. ഉം.
ചിലവർ ദൂരദേശം പോവാം.
ഉം. ഉം.
ചിലവർ ഞാൻ പറഞ്ഞില്ല, ഞാൻ 20 കൊല്ലം ഗൾഫിൽ നിന്നു, 12 കൊല്ലം നിന്നു, ഇടയ്ക്ക് വരും, ഒരു മാസം നിന്നിട്ട് വീണ്ടും പോവും, അങ്ങനെ ഒരു അവസ്ഥ വരാം.
ഉം. ഉം. ഉം.
അതാണ് ഈ ശനി സൂര്യൻ കോമ്പിനേഷൻ.
ഉം.
ഇനി ഇഷ്ടം പറയുകയാണെങ്കിൽ
ഉം.
9-ാം ഭാവാധിപൻ 5-ൽ നിൽക്കുക, 5-ാം ഭാവാധിപൻ 9-ൽ നിൽക്കുക.
ഉം. ഉം.
അതിപ്പോൾ ധനുലഗ്നം പറയണം.
ഉം.
5-ാം ഭാവാധിപൻ ചൊവ്വ സൂര്യൻ്റെ വീട്ടിലും ചിങ്ങത്തിൽ, ചിങ്ങത്തിൻ്റെ അധിപനായ സൂര്യൻ 5-ൽ മേടത്തിൽ കുഞ്ഞിൻ്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ആ അച്ഛനും മോനും അത്ര ഐക്യതയായിരിക്കും.
ഉം. ഉം.
അത്രയ്ക്ക് ഐക്യതയായിരിക്കും.
ഐക്യതയായിരിക്കും. അച്ഛൻ മനസ്സിൽ കാണുമ്പോൾ മോൻ ആകാശത്ത് കാണും.
ഉം.
എന്നുവെച്ചാൽ അത്ര ഒരു ഐക്യത, എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന പ്രകൃതം.
ഉം. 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 ഉം.
അവരൊരു അനുസരണ, ആ ഇത് തെറ്റാണ്, ഈ വഴിക്ക് പോവല്ലേ, ആ ശരി അച്ഛാ, തർക്കിക്കാൻ നിൽക്കില്ല, അത് ഉൾക്കൊള്ളും.
ഉവ്വ്. ഉം. ഉം. ഉം.
അതുപോലെ ഗുരു ചന്ദ്രൻ 5ലോ 9ലോ 4ലോ 2ലോ നിന്ന് കഴിഞ്ഞാൽ മാതാവിനനുസരിക്കും.
ഉം. ഉം.
മാതാവിന് വളരെ ബഹുമാനം കൊടുക്കുന്ന ഒരു വ്യക്തിത്വം.
ഉം.
കുഞ്ഞുനാളിലെ മാതാവിൻ്റെ സ്നേഹം.
ഉം.
ആ ഒരു ഗ്രഹനില വരികയാണെങ്കിൽ അച്ഛൻ്റെ അടുത്ത്, അതും ഒരു പ്രത്യേകതയാണ്.
ഉം.
എല്ലാ ഗ്രഹ കോമ്പിനേഷനാണ് ഓരോ പ്രശ്നങ്ങളും. ഇപ്പം നമുക്ക് ട്രിവാൻഡ്രത്ത് വേറെ സംഭവം നടന്നില്ലേ, ഉപദ്രവിച്ച് സ്വന്തം അനിയനെ വരെ
ആ ഒരു കൂട്ടക്കൊല നടന്നത്. ഉം.
കൂട്ടക്കൊല നടന്നില്ലേ. അപ്പോൾ ഇതൊക്കെ ഈ ഗ്രഹ കോമ്പിനേഷൻ. നമ്മളിപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ ചിലർ പറയും ആ ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഗ്രഹ കോമ്പിനേഷൻ ഒന്നുമല്ല. എന്തായാലും ഗ്രഹത്തിന് അടിമയാണ് ഈ ഭൂമിയിൽ മൊത്തവും.
ഉം. ഉം. ഉം.
അത് സസ്യങ്ങളായാലും കുഞ്ഞു ജീവികളായാലും മനുഷ്യനായാലും ഗ്രഹത്തിൻ്റെ ആധിക്യത്തിലാണ് എല്ലാം.
ആ ഒരു സ്വാധീനം.
സ്വാധീനമുണ്ട് തീർച്ചയായിട്ടും. ഇപ്പം തർക്കിക്കുന്നവർക്ക് ഇങ്ങനെ തർക്കിക്കാമല്ലോ, വേലിയേറ്റം വേലിയിറക്കം ഉണ്ടല്ലോ, ചന്ദ്രൻ്റെ ഒരു ബേസ് ചെയ്തല്ലേ വരുന്നത്.
അതെ. ഉം. അമാവാസിയും പൗർണമിയും ഉണ്ട്.
സൂര്യനില്ലെങ്കിൽ സസ്യങ്ങൾ വരുന്നത് നമുക്ക് സൂര്യപ്രകാശം ഉള്ളതുകൊണ്ടല്ലേ സസ്യം.
ഉം. ഉം. അതെ.
അതുപോലെ ഓരോന്നിനും ഒരു കണക്കാണ്. അപ്പം ഇത്രയും ദൂരെ നിൽക്കുന്ന ഗ്രഹം സ്വാധീനിക്കുമെന്ന് ചോദ്യം വരും.
ഉം. ഉം.
സ്വാധീനിക്കും. അതിപ്പം എല്ലാവർക്കും എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും?
അതെ.
ഇതറിയുന്നവർക്കറിയാം.
ഉം. ഉം.
ശാസ്ത്രമാണിത്, ജ്യോതിഷം. ഈ ഒരു കോമ്പിനേഷൻ ഗുണവും ചെയ്യും ദോഷവും ചെയ്യും.
ദോഷവും. ഉം. ഉം.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാക്സിമം കുട്ടികളുമായിട്ട് തർക്കിക്കാതിരിക്കരുത്.
ഉം. ഉം.
അത് ശനി സൂര്യ കോമ്പിനേഷൻ ഉള്ള ഒരു ഗ്രഹനില ഉണ്ടെങ്കിൽ കുട്ടികളുമായിട്ട് വളരെ തർക്കിക്കാനും, അപ്പോൾ ആ അമ്മയുമായിട്ടുള്ള ഒരു മിങ്കിളുണ്ടെങ്കിൽ എല്ലാം അവരെ ഏൽപ്പിക്കുക, നിങ്ങൾ കുറച്ച് മാറി നിൽക്കുക, അപ്പോൾ പ്രശ്നം തീരുമല്ലോ.
ഉം. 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 അതെ. അതാണ് അതിൻ്റെ ഒരു സൊല്യൂഷൻ.
സൊല്യൂഷൻ
ഉം. ഉം. അല്ലാതെ വേറെ എന്തെങ്കിലും പരിഹാരങ്ങളുണ്ടോ?
ഇല്ല. ഇതിന് നമുക്ക് ശാസ്താവിന് പരിഹാരം ചെയ്യാം.
ഉം.
ശബരിമലയ്ക്ക് നെയ്ത്തേങ്ങ നിറച്ച് കൊടുക്കുന്നതും, ചിലർ പ്രായവരുണ്ടെങ്കിൽ പോകാൻ പറ്റില്ലല്ലോ, യാത്രാ ബുദ്ധിമുട്ട്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ പോകുന്നവരാണെങ്കിലും പോകാം, അല്ലെങ്കിൽ നീരാഞ്ജന വഴിപാട് ഒരു മാസത്തിലൊരിക്കൽ നടത്തുന്നത്.
ഉം. ഉം. ഉം.
അത് എങ്ങനെ പറയാം, രണ്ടാളും ചെയ്യണം, അച്ഛനും ചെയ്യണം മോനും ചെയ്യണം.
ഉം. മോനും ചെയ്യണം. ഉം.
അവർ പ്രത്യേകം പ്രത്യേകം അതിൻ്റെ ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ ദോഷകാര്യം. പിന്നെ കീരിയും പാമ്പുമാണ്.
ഉം. ഉം.
ഒരു വീട്ടിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ദർശനമായി കഴിഞ്ഞാൽ വഴക്കാണ് മെയിൻ.
ഉം. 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 അല്ലെങ്കിൽ പിന്നെ വിദേശ പഠിത്തമൊക്കെ കഴിയുമ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക്.
വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് ഒരു 3 വർഷം കൂടുമ്പോൾ വരിക, അത്രയേ ഉള്ളൂ.
ഉം. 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 നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.